അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ നടപ്പാക്കുന്നതിനെതിരെയാണ് ഉപജില്ലാ കേന്ദ്രങ്ങളിൽ കെഎസ്ടിഎ ധർണ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കായംകുളം എഇഒ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സത്യജ്യോതി ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികൾ ഒന്നും രണ്ടും മൂന്നും സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരെ നോക്കിയിരിക്കാതെ ഇവർ അവരാഗ്രഹിക്കുന്ന അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് ചേക്കേറും എന്നുള്ളതിന്റെ കാര്യം വെച്ചിട്ടാണ് ഈ ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണാതെ പോകാൻ കഴിയില്ല. സൈലോ എന്ന് പറയുന്ന ഒറ്റ അൺഎയ്ഡഡ് സ്ഥാപനം 9 ബാച്ചാണ് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് തുറന്നു വെച്ചത്. അതിന് അവസരം ഒരുക്കി കൊടുക്കാൻ നടക്കുന്ന ഒരു സമരം ഇവിടെ നടക്കുന്നുണ്ട്. ഈ തരത്തിൽ വിദ്യാഭ്യാസ മേഖലയെ താഴ്ത്തി കാണിച്ച്, അതിന്റെ എല്ലാ ഔന്നത്യങ്ങളെയും ഇകഴ്ത്തി കാണിച്ച് നമ്മളെ പിന്നോട്ടടിപ്പിക്കാൻ ആസൂത്രിതമായ ശ്രമം നടക്കുമ്പോൾ അതിന്റെ ഒത്താശ പാടിക്കൊണ്ട് ഓച്ചാരം പറ്റി അവിടെ പോയത് സമരം ചെയ്യാൻ നമ്മൾ പോയില്ല.
വി അനിൽ ബോസ് അധ്യക്ഷത വഹിച്ചു. K Bineesh Kumar, Gopikrishnan, V S Anilkumar, R Ratheesh Kumar, Muneer മോൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക, തുടർച്ചയായ 6 പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക, വിദ്യാർത്ഥികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അധ്യാപക ധർണ. News bureau, Kayamkulam.